സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കൾ അല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കും. 35 മുതൽ 60 വയസ്സ് വരെയുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത AAY മഞ്ഞ കാർഡ്, PHH മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് ഈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കും.
2025 നവംബർ 10-ലെ കേരള സർക്കാർ ഉത്തരവ് പ്രകാരം 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരും മറ്റ് സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഒന്നും തന്നെ ഗുണഭോക്താക്കാത്തവരുമായ അന്ത്യോദയ അന്നയോജനയിലും ദവെ മഞ്ഞ കാർഡ് മുൻഗണനാ വിഭാഗത്തിലും ദയെ പിങ്ക് കാർഡ് ഉൾപ്പെടുന്നവരുമായ സ്ത്രീകൾക്ക് മാസം തോറും 1000 രൂപ പെൻഷൻ ലഭിക്കുന്നതാണ്. സോഷ്യൽ വെൽഫെയർ പെൻഷൻ ലഭിക്കുന്നവരോ സർവീസ് കുടുംബ പെൻഷൻ ലഭിക്കുന്നവരോ ക്ഷേമ ബോർഡ് പെൻഷൻ ധനയ പെൻഷൻ ലഭിക്കുന്നവരോ അല്ലാത്ത കേരളത്തിലെ സ്ഥിര താമസക്കാർക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. റേഷൻ കാർഡ് വിഭാഗം മാറ്റം വന്നാൽ അർഹത നഷ്ടപ്പെടും. പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം മുതൽ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. സംസ്ഥാനത്തിനകത്ത് നിന്നും താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ, മറ്റ് സ്വയം ഭരണ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരം കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോടുകൂടി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാകുന്നതാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാതൃക പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ ഈ പദ്ധതി വോട്ടെണ്ണൽ കഴിയുന്ന ഡിസംബർ 13 വരെ നടപ്പിലാക്കാനാവില്ല. എന്നാൽ അതിനർത്ഥം ഇത്തരം ഒരു പദ്ധതി വ്യാജമാണെന്നല്ല. ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും എന്നാൽ നിലവിൽ മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഒന്നും ലഭിക്കാത്തതുമായ സ്ത്രീകൾക്ക് ഒരു സാമ്പത്തിക സഹായം ഉറപ്പാക്കുക എന്നതാണ്. ഇത് അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനും സഹായിക്കും. ഈ പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കുകയും അതിന്റെ കരട് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും പദ്ധതിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിലും അപേക്ഷ സ്വീകരിച്ചു തുടങ്ങുന്നതിലും ചിലപ്പോൾ കാലതാമസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയോ, എപ്പോൾ വരെയാണ് തീയതി എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി നിങ്ങളുടെ തദ്ദേശ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നത് ഉചിതമാണ്.
അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ Aadhaar, bank passbook, ration card, പ്രായം തെളിയിക്കുന്ന രേഖ സഹിതം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്കാണ് നൽകേണ്ടത്. നിലവിൽ അപേക്ഷാ നടപടിക്രമങ്ങൾ പൂർണ്ണമായും ആരംഭിച്ചിട്ടുണ്ടോ എന്നും അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്നിവയും ഉറപ്പുവരുത്തുന്നതിനായി അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഓഫീസുമായി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഉടൻ ബന്ധപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്. അവരുടെ കൗണ്ടറിൽ ചെന്ന് അപേക്ഷാ ഫോം ചോദിച്ചാൽ ലഭിക്കുന്നതാണ്. കൂടാതെ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ഭാഗമായ വനിത ശിശു വികസന വകുപ്പിന്റെ വെബ്സൈറ്റ് വഴിയും അപേക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കാറുണ്ട്. ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം നഷ്ടപ്പെടാതിരിക്കാൻ ഈ ആനുകൂല്യത്തിന് അർഹതയുള്ളവർ അവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസ് എന്നീ സ്ഥാപനങ്ങളുമായോ ജനപ്രതിനിധികളുമായോ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കേണ്ടതാണ്.